നമസ്കാരം, N4 ന്യൂസിലേക്ക് സ്വാഗതം.
ഭാര്യയെഭീഷണിപ്പെടുത്തി15 കാരിയെപീഡിപ്പിച്ചത് നാലുവർഷം, ദമ്പതിമാർ അറസ്റ്റിൽ. തിരുവനന്തപുരം ആറ്റിങ്ങൽ മുദാക്കൽ പൊയ്ക്കമുക്ക് സ്വദേശിനിയായ 15-കാരിയെ 4 വർഷമായി ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ ദമ്പതിമാർ അറസ്റ്റിലായി. ആറ്റിങ്ങൽ ഇളമ്പ പാലത്തിന് സമീപം ബിന്ദു ഭവൻ വീട്ടിൽ ശരത്, ഇയാളുടെ ഭാര്യ നന്ദ എന്നിവരെയാണ് ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടി സ്കൂളിൽ വിഷമിച്ചിരിക്കുന്നത് കണ്ട അധ്യാപിക സ്കൂൾ കൗൺസിലറെ കൊണ്ട് കൗൺസിലിംഗ് നടത്തിയതിൽ നിന്നാണ് പീഡന വിവരം പുറത്തുവന്നത്. 2021 മുതൽ പെൺകുട്ടി ക്രൂര പീഡനത്തിന് ഇരയായെന്നാണ് പരാതി. പ്രതികളെ റിമാൻഡ് ചെയ്തു. ഭാര്യ നന്ദയെ ഭീഷണിപ്പെടുത്തിയാണ് ശരത് പെൺകുട്ടിയെ വീട്ടിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തൽ. നന്ദയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച ശരത് തുടർന്ന് തന്നോടൊപ്പം താമസിക്കണമെങ്കിൽ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ തനിക്ക് അവസരമൊരുക്കി തരണമെന്ന് അവരെ ഭീഷണിപ്പെടുത്തി. ഭീഷണിക്ക് വഴങ്ങിയ നന്ദ പെൺകുട്ടിയെ പ്രലോഭിപ്പിച്ച് വീട്ടിലെത്തിച്ചു. തുടർന്നാണ് ശരത് കുട്ടിയെ പീഡനത്തിനിരയാക്കിയത്. ആറ്റിങ്ങൽ സ്റ്റേഷൻ ഇൻസ്പെക്ടർ ജി ഗോപകുമാർ, എസ്ഐമാരായ സജിത്, ജിഷ്ണു, സുനിൽകുമാർ, എഎസ്ഐ ഉണ്ണിരാജ്, എസ്സിപിഒമാരായ ശരത് കുമാർ, നിതിൻ, സിപിഒ അഞ്ജന എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News desk, N4 News.
Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.